കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് കേരളത്തിലെ എല്ലാ കളക്ടറേറ്റിലേക്കും കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള മാർച്ച് നടത്തുകയാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി അഴിമതിയുടെ ആൾരൂപമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു കാലത്തും ഒരു ജനകീയ മുഖ്യമന്ത്രി ചെയ്യാൻ പാടില്ലാത്ത അഴിമതിയും കൊള്ളയും Pinarayi Vijayan നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല അവർ എന്നുള്ളത് കൊണ്ട് എന്ത് കൊള്ള തെറ്റിദ്ധാരണയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭരിക്കുന്നത്. പണ്ടൊക്കെ അവരുടെ പാർട്ടിയിൽ ചോദ്യം ചെയ്യാൻ ആളുണ്ടാകും എന്ന് അച്യുതാനന്ദൻ ഇല്ലാത്തത് കൊണ്ട് ആരും ചോദ്യം ചെയ്യാനില്ല എന്ന്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ തന്റെ ഏകാധിപത്യവും സർവാധിപത്യവും നടപ്പാക്കുന്നത് കൊണ്ട് ജനങ്ങളോട് ഏത് വെല്ലുവിളിയും നടത്താമെന്ന നിലയിൽ അഴിമതിയും കൊള്ളയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി Pinarayi Vijayan മാറുകയാണ്. കേരള ചരിത്രത്തിൽ ഇതുപോലെ ഒരു കൊള്ള നടന്നിട്ടുണ്ടോ? ഒരു ഭരണകൂടം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി നേതാക്കന്മാർ കോടികൾ സമ്പാദിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ബ്രാഞ്ച് കമ്മിറ്റി മുതൽ സംസ്ഥാന മുഖ്യമന്ത്രി വരെയുള്ള പാർട്ടി നേതാക്കന്മാർ ഇന്ന് സമ്പത്ത് വാരിക്കൂട്ടുകയാണ്. സമ്പത്ത് വാരിക്കൂട്ടുന്നതിൽ അവർക്കൊരു മടിയുമില്ല. പാർട്ടിക്ക് വേണ്ടി ആണ് എന്ന് നടത്തുന്ന ഈ കൊള്ളകൾ എവിടേക്കാണ് പോകുന്നത്? കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തെറ്റുതിരുത്തൽ രേഖ കൊണ്ടുവന്നു. ആ തെറ്റുതിരുത്തൽ രേഖ പാർട്ടി പ്രവർത്തകർക്കല്ല ഉണ്ടാകേണ്ടത്, ആദ്യം ഉണ്ടാകേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. ഇവിടെ മാസപ്പടി വിവാദത്തെ പറ്റി പറഞ്ഞു. CMRL കൊടുത്ത പണം, അവർ കൊടുത്ത പണം ആരുടെ കയ്യിലേക്കാണ് പോയത്? എന്ത് സേവനമാണ് നൽകിയത്? ഇതുവരെ ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് പറയുന്നു. SFIOയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല, അദ്ദേഹം സംസാരിക്കുന്നില്ല. ഇതിനെ വെള്ളപൂശാൻ പാർട്ടി സെക്രട്ടറിയും നേതാക്കന്മാരും വരുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇല്ലെങ്കിൽ അവർക്ക് ആ കസേരയിൽ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. പാർട്ടിയെയും ഭരണത്തെയും തന്റെ അധീനതയിൽ നിർത്തിക്കൊണ്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വൻപിച്ച അഴിമതി കണ്ടില്ല എന്ന് നടിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയുമോ? ഇവിടെ ചൂണ്ടിക്കാണിച്ചു, ശിവശങ്കരൻ എങ്ങനെ ജയിലിൽ പോയി? സ്വർണ്ണ കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് നടത്തിയ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പ്രതിയായിട്ടാണ്, ലൈഫ് മിഷൻ കേസിൽ പ്രതിയായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിൽ പോയത്. എത്ര മാസം ജയിലിൽ കിടന്നു? ഇപ്പോഴും മുഖ്യമന്ത്രി ശിവശങ്കരൻ നല്ല ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ ശിവശങ്കരൻ തിരിഞ്ഞുകുത്തും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോഴും സർട്ടിഫിക്കറ്റ്, നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് അടുത്ത പ്രിൻസിപ്പൽ സെക്രട്ടറി KM Abraham. ഇന്ന് അദ്ദേഹത്തിനെതിരെ CBI അന്വേഷണം വന്നിരിക്കുന്നു. CBI അന്വേഷണത്തിൽ സ്റ്റേ ഒന്നുമില്ല. CBI അന്വേഷണം ഒരു സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ടാണ്. കാരണം PC act അനുസരിച്ച് ഇപ്പോൾ അഴിമതി ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും ജനപ്രതിനിധികളുടെ പേരിൽ അന്വേഷണം നടത്തണമെങ്കിൽ അനുവാദം തേടണം. ആ സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി താൽക്കാലിക സ്റ്റേ അനുവദിച്ചിട്ടുള്ളത്. അഴിമതി ഇല്ലാതായിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ അഴിമതിയുടെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ടോ? CBI അന്വേഷണം നേരിടുന്നുണ്ടോ? എന്നിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിലൊന്നും മറുപടി പറയാനില്ല. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ആരെ മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചാൽ അവരെ പരിഹസിക്കുകയാണ്. എന്തിനാണ് ഈ പരിഹാസം? കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നു, സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുന്നു. ഈ നിലയിൽ കേരളത്തിൽ അഴിമതിയും കൊള്ളയും ഇന്ന് വ്യാപകമായി നടക്കുകയാണ്. ഇതുപോലെ അഴിമതി നടത്തിയിട്ടുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്നും അന്വേഷിക്കാൻ തയ്യാറല്ല. നമ്മൾ കൊണ്ടുവന്ന ഓരോ അഴിമതികളും നിങ്ങൾക്കറിയാം. കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കൊണ്ടുവന്ന ഓരോ അഴിമതികളും സത്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിതെല്ലാം. റോഡിൽ മുഴുവൻ ക്യാമറ വെച്ചില്ലേ? ആ AI ക്യാമറയുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ ആരായിരുന്നു? മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളായിരുന്നു. ഇപ്പോൾ ഈ കേസ്, മാസപ്പടി കേസിൽ ആരാണ്? മകളും കുടുംബാംഗങ്ങളുമാണ്. എന്നിട്ടും മാർക്സിസ്റ്റ് പാർട്ടിക്ക് മിണ്ടാട്ടമില്ല. തെറ്റുതിരുത്തൽ രേഖ മുഖ്യമന്ത്രിക്ക് ബാധകമല്ല. ഇതെന്ത് ഭരണമാണ്?
പാവപ്പെട്ട ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കാൻ കഴിയുന്നുണ്ടോ? ഇവിടെ ഷിയാസ് പറഞ്ഞില്ലേ, പാവപ്പെട്ട ആശാ വർക്കർമാർ അവർ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് 84 ദിവസമായി സമരത്തിലാണ്. മുഖ്യമന്ത്രി ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും തയ്യാറായില്ല. അംഗനവാടി വർക്കർമാർ അജയ് തറയിലുണ്ട്. അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സമരം നടത്തി. എത്ര ദിവസം സമരം നടത്തി? ഒരാനുകൂല്യം കൊടുക്കാൻ തയ്യാറല്ല. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ആനുകൂല്യം കൊടുക്കുന്നില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ ആനുകൂല്യമില്ല. ചുമട്ട് തൊഴിലാളികളുടെ ക്ഷേമനിധിയിലെ ആനുകൂല്യമില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. എല്ലാ ജനങ്ങളുടെയും അവകാശങ്ങളെ അവഗണിച്ചുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുന്ന ഈ ദുർഭരണത്തിനെതിരായിട്ടാണ് നമ്മുടെ പോരാട്ടം. ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. Pinarayi Vijayan എ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നത് വരെ ഈ പോരാട്ടം നമ്മൾ തുടരും. കേരള ജനത അതിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഏത് അഴിമതി നടത്തിയാലും ഒരു മടിയും കൂടാതെ ജനങ്ങളുടെ മുമ്പിൽ നെളിഞ്ഞു നിൽക്കുന്ന ഈ മുഖ്യമന്ത്രി അങ്ങേക്ക് അധിക ദിവസം ഇങ്ങനെ പോകാൻ കഴിയില്ല. കേരള ജനത ഈ സർക്കാരിനെതിരെ അതിശക്തമായി പ്രതികരിക്കാൻ പോകുന്ന സമയങ്ങളാണ് ഇനിയും വരുന്നതെല്ലാം. ഒരു കാലത്തുമില്ലാത്ത നിലയിലാണ് ഇന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ട് MA Baby. MA Baby Pinarayi Vijayan താഴെയാണ്, മുകളിലല്ല. തെളിയിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് കേരളത്തിലെ കാര്യങ്ങൾ പറയാൻ സമയമില്ല. ട്രംപിനെതിരായിട്ടാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ലോക പ്രസിഡന്റാണോ എന്നാണ് ചോദിക്കുന്നത്. അത് കേട്ട് ട്രംപ് പേടിച്ചിരിക്കുകയാണ്. ട്രംപിനെയും പ്രസ്താവന കൊടുക്കേണ്ട തീരുമാനിച്ചിരിക്കുകയാണ്. ബേബിയുടെ ഈ പ്രസ്താവന കേട്ടിട്ട് Pinarayi Vijayan ന്റെ കൊള്ളക്കെതിരെ ബേബി ഒരക്ഷരം പറയാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ ഇപ്പോഴും ബേബിയായി തുടരാതെ അന്തസ്സായിട്ട് ഇതിനെതിരെ പറയാനുള്ള നിങ്ങൾക്കൊരു ഒരു തന്റേടമുണ്ടാകണം. പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നത് പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ താഴെയാണെന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. മുഖ്യമന്ത്രിക്ക് വെഞ്ചാമരവും ആലോട്ടോണ്ടിരിക്കുന്ന അഖിലേന്ത്യാ സെക്രട്ടറി ബേബി താൻ ഇപ്പോഴും ഒരു ബേബി തന്നെയാണ് എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് പറഞ്ഞാലും തിരുത്താത്തൊരു മുഖ്യമന്ത്രി. ഞങ്ങൾ തിരുത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷം തിരുത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും തിരുത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിങ്ങളുടെ തെറ്റുകൾക്കെതിരെയുള്ള പോരാട്ടം തുടരും. ഈ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. ഇത് മുഖ്യമന്ത്രി രാജിവെക്കുന്നവരെ ജനങ്ങൾ രാജിവെച്ചില്ലെങ്കിൽ ജനങ്ങൾ നിങ്ങളെ ചവിട്ടി പുറത്താക്കും. ആ പോരാട്ടങ്ങൾക്ക് നമുക്ക് ഒരുമിച്ച് നേതൃത്വം കൊടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.